കണ്ണൂർ സർവകലാശാല താവക്കര ക്യാമ്പസിൽ പിഎം ഉഷ പദ്ധതി നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തെ ഒരു നവ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
എല്ലാ സർവകലാശാല ക്യാമ്പസുകളിലും ഗവൺമെന്റ് കലാലയങ്ങളിലും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചും റോസ ഫണ്ട് ഉപയോഗിച്ചും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതവും ഉപയോഗിച്ചുമൊക്കെ തന്നെ അന്തർദേശീയ നിലവാരമുള്ള കെട്ടിട സമുച്ചയങ്ങൾ ഈ കാലയളവിൽ നിർമ്മിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമുകളോട് കൂടിയ അക്കാദമിക് ബ്ലോക്കുകളും സൗകര്യപ്രദമായ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളെല്ലാമുള്ള lab കോംപ്ലക്സുകളും മോഡേണൈസ്ഡ് ലൈബ്രറികളുമെല്ലാം പല ക്യാമ്പസുകളിലായി ഉയർന്നു വന്നു. ഇന്നിപ്പോൾ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളാണ് കേരള സർവകലാശാലയിലും എംജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നാക് അക്രഡിറ്റേഷനിലും എൻഐആർഎഫ് റാങ്കിങ്ങിലുമെല്ലാം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ സർവകലാശാലകൾക്കും കലാലയങ്ങൾക്കും കഴിയുന്നു എന്നുള്ളതാണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഈയിടെ ഉദ്ഘാടനം ചെയ്ത സെൻട്രലൈസ്ഡ് കമ്പ്യൂട്ടേഷണൽ ഫെസിലിറ്റി ഉൾപ്പെടെ കേരളത്തിലെ പൊതുസമൂഹത്തിനും വ്യാവസായിക മേഖലയ്ക്കുമൊക്കെ സൗകര്യപ്രദമായ നിലയിൽ സഹായിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ലാബ് കോംപ്ലക്സുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ നിർമ്മിതി നമുക്ക് സാധ്യമായിട്ടുള്ളത്.
2025-26 വർഷത്തെ പിഎം ഉഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 100 കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നത്. ഡോക്ടർ വി ശിവദാസൻ എംപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice chancellor doctor K K Saju, syndicate അംഗങ്ങളായ doctor K T Chandramohan, doctor K P Aneesh Kumar, K V Pramod Kumar, doctor M Sukumaran, N Sukanya, doctor A Ashokan തുടങ്ങിയവർ സംബന്ധിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.